Hello friends, welcome to Topperz World. Toppers വേൾഡിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളമാണ് നമ്മുടെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റ് ETHIRIPUVE KURUNNUPUVE. അതിലെ ഒന്നാമത്തെ പാഠമാണ് MANNINTE KINAVUKAL. MANNINTE KINAVUKAL എന്ന കവിത എല്ലാവരും വായിച്ചല്ലോ. കവിതയുടെ അർത്ഥമൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ ആർക്കെങ്കിലും കവിതയുടെ മീനിങ് അറിയാത്തവരുണ്ടെങ്കിൽ, ആശയം അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ MANNINTE KINAVUKAL എന്ന കവിതയിലെ ആശയത്തിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ക്ലാസ് കാണുക. അതിനുശേഷം ചോദ്യോത്തരങ്ങൾ ചെയ്യുക. ഓക്കെ, കാരണം നമുക്ക് കവിതയുടെ ആശയം അറിയണം. നമ്മുടെ ഈ പാഠത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് ASWATHANAKURIPP. അപ്പൊ ASWATHANAKURIPP എഴുതണമെങ്കിൽ നമുക്ക് കവിതയുടെ ആശയം അറിഞ്ഞാലല്ലേ എഴുതാൻ പറ്റൂ. അതുകൊണ്ട് ആദ്യം ആശയം മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ MANNINTE KINAVUKAL എന്ന കവിതയിലെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഈണത്തിൽ താളത്തിൽ. ഇത് നമ്മൾ താ നമ്മളെ MANNINTE KINAVUKAL എന്ന കവിത കവിത നമ്മൾ ഈണമൊക്കെ ഇട്ട് താളത്തിൽ അവതരിപ്പിക്കുന്നതാണ് ചോദ്യം. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായി ഒന്നോ രണ്ടോ തവണ വായിക്കൂ. ഇനി ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് ചേരുന്ന ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കൂ. ഒരു ഗ്രൂപ്പിന്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ച് വിലയിരുത്തുമല്ലോ. നമ്മൾ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു അവതരണമാണ്, ഒരു പ്രസന്റേഷൻ ആണ്, ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. നമ്മുടെ പാഠ നമ്മുടെ കവിതയ്ക്ക് ഒരു ഈണം ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ക്ലാസ്സിൽ അത് പ്രസന്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ എല്ലാം ചെയ്ത് നോക്കുക, ഗ്രൂപ്പായിട്ട് ചെയ്ത് നോക്കുക. അടുത്ത ചോദ്യം, പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക. അപ്പൊ നമ്മുടെ കവിതയിൽ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പൂക്കളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള പൂക്കളെ കുറിച്ചാണ് പറയുന്നത് എന്ന് കവിത വായിച്ചവർക്ക് അറിയാം അല്ലെ? വായിച്ച കൂട്ടുകാർക്ക് അറിയില്ലേ ഏതൊക്കെ പൂക്കളെ കുറിച്ചാണ് നമ്മുടെ കവിതയിൽ പറയുന്നതെന്ന്? അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ തന്നിരിക്കുന്ന ഈ കോളങ്ങളിൽ ആ ചിത്ര ആ പൂക്കളുടെ ചിത്രം വരച്ചിട്ട് ആ പൂക്കളെ പൂക്കളുടെ പേരെഴുതുക. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുമല്ലോ. അതായത് ഇവിടെ നമ്മൾ ഇവിടെ എഴുതുന്ന പൂക്കളല്ലാണ്ട് പിന്നെ ഒരുപാട് തരത്തിലുള്ള പൂക്കളുണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക, നോട്ട് പുസ്തകത്തിൽ ആ പൂക്കളുടെ ചിത്രം വരച്ചിട്ട് നിറം കൊടുത്ത് പേരെഴുതാനാണ് പറയുന്നത്. നമുക്ക് ആദ്യം പാഠത്തിൽ പറയുന്ന പൂക്കൾ ഏതൊക്കെയാന്ന് നോക്കാം. മുക്കുറ്റി, മുക്കുറ്റി, തുമ്പ, പിന്നെ ഏതാ ജമന്തി, കോളാമ്പി, പനിനീർപ്പൂ, കുരുക്കുത്തിമുല്ല. ഓക്കെ, പന്നീർപ്പൂ വെച്ചാൽ നമ്മുടെ റോസ് പൂവിനെയാണ് പനിനീർപ്പൂ എന്ന് പറയുന്നത്. കുരുക്കുത്തി മുല്ല എന്ന് പറയുന്നത് മുല്ലപ്പൂവിന്റെ ഒരു ഒരു വേറൊരു തരത്തിലുള്ള ടൈപ്പ് ഓഫ് മുല്ലപ്പൂവാണ് കുരുക്കുത്തി മുല്ല എന്ന് പറയുന്നത്. ജാസ്മിൻ ആ മുല്ലയുടെ വർഗത്തിൽപ്പെട്ട പൂ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ പൂക്കൾ. പിന്നെ ഏതൊക്കെ പൂക്കളാ? കൃഷ്ണകിരീടം, വാടാമല്ലി. ഈ പൂക്കളെ കുറിച്ചാണ് അല്ലെ, ഇത്രയും പൂക്കളെ കുറിച്ചാണ് നമ്മുടെ പാഠത്തിൽ പറയുന്നത്. അപ്പൊ ഈ പൂക്കളല്ലാതെ മറ്റു പൂക്കൾ നിങ്ങൾക്ക് ഒരുപാട് പൂക്കളെ കുറിച്ച് അറിയാലോ. ആ പൂക്കളുടെ ചിത്രങ്ങളൊക്കെ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ വരയ്ക്കുക, നോട്ട്ബുക്കിൽ വരച്ച് പേരെഴുതുകയും കൂടെ ചെയ്യണം. അടുത്തത് അടുത്ത ചോദ്യം, നമുക്കും പൂക്കളാകാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറൂ. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ. ഇത് വീണ്ടും ഒരു പ്രസന്റേഷൻ, അവതരണം തന്നെയാണ്. ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണിത്.
എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ഒരു കുറച്ച് പൂക്കളെ കുറിച്ച് പറഞ്ഞു, ഒരു ഏഴെട്ട് പൂക്കളെ കുറിച്ച് നമ്മുടെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ഗ്രൂപ്പുകളായിട്ട് മാറുക. ഓരോ ഗ്രൂപ്പിനും ആ പൂവിന്റെ പേരായിരിക്കും ഗ്രൂപ്പിന്റെ പേരിടേണ്ടത്. എന്നിട്ട് നമുക്ക് കിട്ടിയ പൂവിന് ഏത് പൂവിന്റെ പേരാണോ നമുക്ക് കിട്ടിയത് ആ പൂവിനെ കുറിച്ചിട്ട് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ ഏതാണെന്ന് നമ്മൾ പ്രസ് അവതരിപ്പിക്കണം. ആ അത് അതുകൂടാതെ ആ പൂവിനെ കുറിച്ചിട്ട് കൂടുതൽ പ്രത്യേകതകൾ, നമ്മുടെ സവിശേഷതകൾ കൂടെ കണ്ടെത്തിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ ക്ലാസ്സിൽ അവതരിപ്പിക്കേണ്ടത്. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം ഗ്രൂപ്പുകളായിട്ട് നമുക്ക് ഓരോ ഗ്രൂപ്പ് ആവുക. അപ്പൊ നമ്മൾ ഗ്രൂപ്പ് മുക്കുറ്റി, മുക്കുറ്റി പൂവാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ആ ഗ്രൂപ്പിന്റെ പേരെന്താണ്? ഗ്രൂപ്പ് മുക്കുറ്റി. മുക്കുറ്റി പൂവിനെ കുറിച്ച് പറഞ്ഞ വരി ഏതാണ് പാഠത്തില്? പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. ഇനി മുക്കുറ്റിയുടെ പ്രത്യേകതകളാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തും വീട്ടുമുറ്റത്ത് പറമ്പിലും വഴിയോരങ്ങളിലും ധാരാളമായി കാണുന്ന ഒരു പുഷ്പമാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. കേരളത്തിൽ നിലം തെങ്ങ്, ലജ്ജാലു, തീണ്ടാനഴി, ജലപുഷ്പം എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്നു. നമ്മുടെ മുക്കുറ്റിപ്പൂ എന്ന് പറയുന്നത് നമ്മൾ ധാരാളമായിട്ട് കണ്ട് കാണുന്ന ഒരു ചെടിയാണ്. അത് വളരെയധികം ഔഷധ ഗുണമുള്ള ചെടി കൂടിയാണ്. ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒരു പൂവാണ് മുക്കുറ്റി. മുക്കുറ്റിക്ക് പല പേരുകളുണ്ട്. കേരളത്തിൽ പല പേരിൽ, പല സ്ഥലങ്ങളിൽ പല പേരിൽ ഈ പൂ അറിയപ്പെടുന്നുണ്ട്. അതാണ് നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്നത്, നിലം തെങ്ങ്, ലജ്ജാലു ഒക്കെ. അടുത്തത് നെക്സ്റ്റ് പൂവ് തുമ്പയാണ്. ഗ്രൂപ്പ് തുമ്പ. തുമ്പയെ കുറിച്ച് പറഞ്ഞ വരി ഏതാണ്? പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. പൂ തുമ്പ തുമ്പയുടെ പ്രത്യേകതയാണ് തുളസിയെ പോലെ ഔഷധ ഗുണമുള്ള ഒന്നാണ് തുമ്പ. അപ്പൊ നമ്മൾ പറഞ്ഞ മുക്കുറ്റിയെ പോലെ തുളസി, മുക്കുറ്റി തുളസിയൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടികളാണ് അല്ലെ. അതേപോലെ ഒന്ന് ഒന്ന് തന്നെയാണ് തുമ്പപ്പൂ. തുമ്പയും തുമ്പയുടെ പൂവും വേരും എല്ലാം ഔഷധമാണ്. അതായത് ആ ചെടിയുടെ ചെടിയിൽ ഉണ്ടാകുന്ന പൂ, തുമ്പപ്പൂ എല്ലാവരും കണ്ടിട്ടില്ലേ? വളരെ ചെറിയ വെള്ള കളർ പൂവാണ് അല്ലെ. ആ പൂവിനും അതുപോലെ ആ ചെടിയുടെ വേരിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പരിശുദ്ധിയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമാണ് തുമ്പപ്പൂവ്. അപ്പൊ തുമ്പപ്പൂവ് നമുക്കറിയാലോ ഒരു വെള്ള നിറമാണ്. കൂടുതൽ എപ്പോഴാണ് നമ്മൾ കാണുക ഈ പൂവ്? ഓണ സമയത്തൊക്കെയാണ് തുമ്പപ്പൂ കൂടുതലായി നമ്മൾ കാണുക. അപ്പൊ അതിന് ആ തുമ്പപ്പൂ എന്ന് പറയുന്നത് പരിശുദ്ധിയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമായിട്ടാണ് തുമ്പപ്പൂവിനെ കരുതുന്നത്. അടുത്തത് ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. ജമന്തിന്റെ പ്രത്യേകത നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതായത് ചെടി നടുന്നത് വെയിൽ, അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം. തണുപ്പ് കാലത്താണ് ചെടി സാധാരണ പുഷ്പിക്കുന്നത്. കുറച്ച് തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴാണ് ആ ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നത്, ജമന്തി പൂക്കൾ ഉണ്ടാവുന്നത്. ജപ്പാന്റെ ദേശീയ പുഷ്പമാണ് ജമന്തി. നെക്സ്റ്റ് കോളാമ്പി, ഗ്രൂപ്പ് കോളാമ്പി. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. കോളാമ്പിന്റെ പ്രത്യേകത എന്താ? കോളാമ്പി പൂ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ ആ പൂവ് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ കോളാമ്പി പൂവ്. അപ്പൊ അതിന്റെ ആകൃതി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ഒരു ആകൃതിയാണ്. അതായത് ഈ മുറുക്കി തുപ്പുന്ന നമ്മളെ അമ്മൂമ്മമാരുടെയും അല്ലെങ്കിൽ മുത്തശ്ശിമാരുടെയും അപ്പൂപ്പന്മാരുടെയും ഒക്കെ കയ്യിലുണ്ടാവും മുറുക്കി തുപ്പുന്ന ആൾക്കാർ, മുറുക്കുന്ന ആൾക്കാരുടെ, അതായത് വെറ്റിലയൊക്കെ മുറുക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ടാവുന്ന ഒരു സംഭവമാണ് കോളാമ്പി എന്ന് പറയുന്നത്. കോളാമ്പി പറഞ്ഞാൽ മുറുക്കി തുപ്പുന്നതിന് ഉപയോഗ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കോളാമ്പി. അപ്പൊ അതിന്റെ ആകൃതി, ആ ഷേപ്പാണ് ഈ പൂവിനുള്ളത്. അതുകൊണ്ടാണ് ഈ പൂവിന് കോളാമ്പി എന്ന് പേര് കിട്ടിയിരിക്കുന്നത്. മുറുക്കി തുപ്പുന്നതിന് കേരളത്തിൽ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വന്നിരുന്ന കോളാമ്പിയുടെ ആകൃതിയോട് ഈ പൂവിന് സാമ്യമുള്ളതിനാലാണ് ഈ പൂവിന് കോളാമ്പി എന്ന് വിളിക്കുന്നത്.
അരളിച്ചെടി പോലെ തന്നെ ഇവയുടെ ഇലയിലും പൂവിലും വിഷമടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിനെന്തുണ്ട്? വിഷാംശമുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ തുമ്പയും തുളസിയൊക്കെ എങ്ങനെയായിരുന്നു പറഞ്ഞ തുമ്പയ്ക്കൊക്കെ തുമ്പയ്ക്ക് മുക്കുറ്റിക്കൊക്കെ ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്താ ഉള്ളത്? കോളാമ്പിക്കൊക്കെ വിഷമാണുള്ളത്. അരളിച്ചെടി പോലെ തന്നെ വിഷമുള്ള ഇലയും പൂവൊക്കെയാണ് കോളാമ്പിക്കുള്ളത്. അടുത്തത് പനിനീർ പൂ. അപ്പൊ പനിനീർ പൂ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പനിനീർ പൂവ് നമ്മുടെ റോസ് പൂ അല്ലേ? പല നിറത്തിൽ കാണുന്ന ഒരു പൂവാണ് നമ്മുടെ പനിനീർ പൂ എന്ന് പറയുന്നത്. അപ്പൊ അതിലെ വരികൾ ഏതാണ്? കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. എന്നും സുഗന്ധം വിടർത്തുന്ന പൂക്കൾ അല്ലേ പനിനീർ മലരുകൾ, പല പനിനീർ പൂക്കള്. പനിനീർ പൂവിന്റെ പ്രത്യേകതകൾ നമുക്ക് എന്താ, ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ? നല്ല ഗന്ധം, അതായത് നല്ല സുഗന്ധമാണ് ഈ പൂവിന്, പനിനീർ പൂവിന്, നമ്മുടെ റോസ് പൂവിന്. പൂവിതളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് കൊണ്ട് ഈ ചെടി പനിനീർ ചെടി എന്നറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഗ്രൂപ്പ് കുരുക്കുത്തി മുല്ല. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ വളരെ സുഗന്ധമുള്ള പൂക്കളാണ്. അതായത് മുല്ലപ്പൂ നമുക്കറിയാലോ, മുല്ലപ്പൂ മുല്ലപ്പൂ എല്ലാവരും കണ്ടിട്ടില്ലേ? മുല്ലപ്പൂവിന്റെ തന്നെ ഒരു ഇനമാണ് കുരുക്കുത്തി മുല്ല എന്ന് പറയുന്നത്. അപ്പൊ അത് നല്ല മണം, മുല്ലപ്പൂ പോലെ തന്നെ നല്ല മണമുള്ള പൂവാണ്. മുല്ലപ്പൂ മാല അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്നു. മുല്ലപ്പൂവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സത്ത് പെർഫ്യൂം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഗ്രൂപ്പ് കൃഷ്ണകിരീടം, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. കൃഷ്ണകിരീടം പൂ കണ്ടിട്ടുണ്ടോ നിങ്ങള്? എന്താണ് തൊടിയിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു പൂ പൂവാണ് കൃഷ്ണകിരീടം എന്ന് പറയുന്നത്. നിറയെ പൂമ്പാറ്റകളൊക്കെ വരും ഈ പൂ ഉണ്ടെങ്കിൽ. അത് കൃഷ്ണകിരീടം എന്നുള്ള ആ പൂവിന്റെ മറ്റു പേരുകളാണ് പറയുന്നത്. ഹനുമാൻ കിരീടം, കൃഷ്ണമുടി, ആറുമാസ ചെടി, കാവടിപ്പൂവ്, പെഗോഡ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ചെടി പൊതുവെ തണലുള്ള പ്രദേശങ്ങളിലാണ് വളരുന്നത്. അടുത്തത് ലാസ്റ്റ് ഗ്രൂപ്പ് വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. വാടാമല്ലി, വാടാമല്ലിക്ക് തന്നെ ഇതുപോലെ തന്നെ പല പേരുണ്ട്. ഓരോ സ്ഥലങ്ങളും ഓരോ പേരാണ്. വാടാമല്ലി എന്ന് നമ്മൾ പറയും, വാടാർമല്ലി എന്ന് പറയും, വാടാമല്ലി, രക്തമല്ലിക എന്നീ പേരുകൾ അറിയപ്പെടുന്നു. അത് കുറേ കുറേ ദിവസം ആ പൂവ് വാടാതെ നിൽക്കും. സാധാരണ വാടാമല്ലി പൂവിന് വയലറ്റ് അല്ലെങ്കിൽ പർപ്പിൾ നിറമായിരിക്കും. അപ്പൊ ഇത്രയുമാണ് നമ്മൾ അവതരണത്തിൽ നമ്മൾ ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു. ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്, ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. അതിനുശേഷം നമുക്ക് കിട്ടിയ പൂ, നമുക്ക് ഏത് പൂവിന്റെ പേരാണ് നമ്മുടെ ഗ്രൂപ്പിന് കിട്ടിയത്, ആ ഗ്രൂപ്പുകാർ അതിലെ വരി, ആ പൂവിനെ കുറിച്ച് നമ്മുടെ കവിതയിൽ പറഞ്ഞ വരി ഏതാന്ന് പറയണം. അതേപോലെ ആ പൂവിനെ കുറിച്ചുള്ള കൂടുതൽ സവിശേഷതകൾ കണ്ടെത്തി അവതരിപ്പി അവതരിപ്പിക്കുക കൂടെ ചെയ്യണം. അടുത്ത ചോദ്യം ഓർത്തു ചൊല്ലാം. ഓർത്തു ചൊല്ലാം കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? വേഗം ഉത്തരം പറഞ്ഞേ. കവിത വായിച്ച ഒരാൾക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ, നന്നായി കവിത പഠിച്ച ഒരാൾക്ക് മാത്രം ഉത്തരം പറയാൻ പറ്റുള്ളൂ. ആദ്യം, അതായത് നമ്മുടെ കവിതയുടെ തുടക്കത്തിൽ ആദ്യ വരിയിൽ പറയുന്ന പൂവ് ഏത് പൂവിനെ കുറിച്ചാണ് പറയുന്നത്? അതെ, ഏത് പൂവാ? മുക്കുറ്റി പൂവിനെ കുറിച്ചാണ് പറയണത് അല്ലേ? അപ്പൊ നമുക്ക് ആലോചിച്ച് നോക്കണം ഏത് പൂവിനെ കുറിച്ചാന്ന് നമ്മൾ ഓർത്ത് നോക്കിയിട്ടല്ലേ പറഞ്ഞത്. അപ്പൊ ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മുക്കുറ്റി പൂവിനെ കുറിച്ചും തുമ്പനെ കുറിച്ചും വാടാമല്ലിയും കൃഷ്ണകിരീടവും കുരുക്കുത്തി മുല്ലയെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പൊ ആ ഓരോ പൂവിനെയും കുറിച്ച് പറഞ്ഞ വരികളൊന്ന് ഓർത്ത് ചൊല്ലി നോക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാതെ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മളിപ്പോ മുക്കുറ്റി എന്ന് മുക്കുറ്റി പൂവിനെ കുറിച്ച് വരി എഴുതാൻ നമ്മൾ പറയേണ്ടത് പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, തുമ്പ പൂനിലാവു നുകർന്ന പൂത്തുമ്പുകൾ പൂത്തുമ്പകൾ, ജമന്തി സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, കോളാമ്പി മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, പനിനീർപ്പൂ കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ, കുരുക്കുത്തിമുല്ല രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ, കൃഷ്ണകിരീടം രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, വാടാമല്ലി ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. അപ്പൊ ഇത്രയും പൂക്കളെ കുറിച്ചാണ് നമ്മുടെ പാഠത്തിൽ പറയുന്നത്. അപ്പൊ ഈ വരികൾ, അതായത് ഓരോ പൂവിനെ കുറിച്ചിട്ടും പൂവിന്റെ പേര് പറയുമ്പോഴും ആ ആ പൂവ് റിലേറ്റ് ചെയ്ത വരികൾ നിങ്ങൾക്ക് കാണാതെ പറയാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ പാഠം നമ്മൾ നന്നായി പഠിച്ചു എന്നതാണ് അർത്ഥം. കവിതയുടെ ഓരോ വരികളും നമുക്ക് മനസ്സിലായി എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം ചെയ്ത് നോക്കുക, ഓർത്ത് ചൊല്ലാൻ ശ്രമിച്ചു നോക്കുക. അടുത്തത് പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ ഓമന കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. പൂക്കളെ കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. അതായത് നമ്മൾ നമ്മുടെ കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ ഓരോ പൂവിന്റെ, അതായത് മുക്കുറ്റിയുടെയും തുമ്പയുടെയും എന്താണ് അതുപോലെ പനിനീർ പൂവിന്റെയും നമ്മുടെ വാടാമല്ലിയുടെയും ഓരോ പൂവിന്റെയും പ്രത്യേകതകൾ പറയുന്നുണ്ട് അല്ലെ. അതിന് അവസാന ഭാഗം, കവിതയുടെ അവസാന ഭാഗത്തിൽ നമ്മളെ പൂക്കൾ മൊത്തം എല്ലാ പൂക്കളിലെയും പൊതുവായി കാണുന്ന പ്രത്യേകതകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ പൊതുവായി കാണുന്ന പൂക്കളിലെ പൂക്കളെ കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ എഴുതാൻ പറയുന്നത്. എന്തൊക്കെയാണ്, എന്താ പറയുന്നത് കവി? പൂക്കളെ ഭൂമിയുടെ മക്കളായാണ് കവി വർണ്ണിക്കുന്നത്. ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിന് ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നത് വരെ അവരുടെ കാഴ്ച അത് തന്നെയാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. വെള്ളത്തുള്ളികൾ തട്ടുമ്പോഴുള്ള പൂക്കളുടെ ആഹ്ലാദത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര വലിയ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ഏതിരുട്ടിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തിൽ പോരാടുന്നവരാണ് ഓരോ പൂക്കളും എന്ന് കവി വ്യക്തമാക്കുന്നു. പൂക്കളെ മണ്ണിന്റെ സ്വപ്നങ്ങളായും സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളായും കവി കാണുന്നു. ഇത് നമ്മുടെ കവിതയിലെ പൂക്കളെ കുറിച്ച് പറഞ്ഞ പൊതുവായ കാര്യങ്ങളാണ്. അടുത്ത ചോദ്യം, പൂക്കളും നമ്മളും. നീലവാനമിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അതായത് നമുക്കറിയാം ഈ വരികളിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. പൂക്കളുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അതിനു പുറമെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് എന്നാണ് അതിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യാം, കുറിപ്പെഴുതാനാണ് നമ്മുടെ ചോദ്യം.
ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം ഏതു പ്രതിസന്ധികളെയും ആത്മധൈര്യത്തോടെ അതിജീവിക്കുന്ന പൂക്കളെയും കാണാൻ സാധിക്കും. ഭൂമിയിൽ പിറന്നതിന് ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. മനുഷ്യരും ആദ്യമായി മിഴികൾ തുറക്കുന്നത് വിശാലമായ ലോകത്തേക്കാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. ആ ചെറിയ വെള്ളത്തുള്ളികളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു. സൂര്യന്റെ ചൂടിലും തളരാത്ത പൂക്കൾ മൺ പകലിലെ ചൂടിലും രാത്രിയിലെ കൂരിരുട്ടിലും അവരുടെ മുഖത്തെ മന്ദഹാസം കൈവിടാതെ നിലകൊള്ളുന്നു. കവി പൂക്കളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരും പൂക്കളെ പോലെ ചിന്തിക്കണം. പൂക്കൾ വെള്ളത്തുള്ളികളിൽ ആനന്ദം കണ്ടെത്തുന്ന പോലെ നമ്മളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ പുഞ്ചിരിക്കാൻ മറക്കരുത്. പുഞ്ചിരിക്കാൻ മറക്കരുത്. പണത്തിനു പുറകെ പോകുന്ന ഇന്നത്തെ സമൂഹം ചെറിയ സന്തോഷം മറന്നു പോകുന്നു. ഏത് ചൂടിനെയും നേരിടുന്ന പൂക്കളെ പോലെ ആവണം ഓരോ മനുഷ്യരും. എത്ര വലിയ പ്രതിസന്ധികളെയും ആത്മധൈര്യത്തോടെ നേരിടണം. ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കളെ പോലെ ജീവിതത്തെ ഇരുട്ടിലാക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം നേരിടുക. ഇരുട്ട് മാറി വീണ്ടും വെളിച്ചം വരും എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക. ഇന്നത്തെ സമൂഹത്തിലെ ചെറിയ പ്രശ്നങ്ങളിൽ പോലും തളർന്നു പോകുന്ന മനുഷ്യർക്ക് ഈ കവിത ഒരു പ്രചോദനമാണ്. അപ്പൊ എങ്ങനെയാണ് പൂക്കളെയും മനുഷ്യരെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഈ കവിത എന്നാണ് നമ്മുടെ ഈ ചോദ്യം. അതാണ് കവി വളരെ മനോഹരമായിട്ടാണ് പൂക്കളെയും മനുഷ്യരും തമ്മിൽ ഇവിടെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യമാണ് ASWATHANAKURIPP. MANNINTE KINAVUKAL എന്ന കവിത ഇഷ്ടമായല്ലോ? എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ MANNINTE KINAVUKAL എന്ന കവിത? നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കും. അപ്പൊ ഇതാണ് മനോപടം. ഇത് പൂർത്തിയാക്കാനാണ് പറയുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക? മനോപടത്തിന്റെ സഹായത്തോടെ ASWATHANAKURIPP തയ്യാറാക്കുക. നല്ലൊരു പേര് നൽകുമല്ലോ. അപ്പൊ എന്താണ്, നമുക്ക് ആദ്യം കവിതയുടെ മനോപടം പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെന്താ ചെയ്യേണ്ടത്? ഇവിടെ കവിതയുടെ പേര് എഴുതണം. അതുപോലെ നമ്മുടെ കവിയെ കുറിച്ചിട്ട് അല്ലെ, കവിയുടെ പേര് അല്ലെങ്കിൽ കവിയെ കുറിച്ച് ഇവിടെ എഴുതണം. നിങ്ങൾ നമുക്ക് ഈ കവിത നമുക്ക് ഇഷ്ടപ്പെട്ട വരികൾ, കവിതയുടെ പ്രധാന ആശയങ്ങള്, സവിശേഷ പദങ്ങളും അതുപോലെ പ്രയോഗങ്ങളും, സമാന ആശയമുള്ള മറ്റു കവിതകളിലെ വരികള്, അതൊക്കെയാണ് നമ്മൾ അതൊക്കെ എഴുതുമ്പോഴാണ് ഈ മനോപടം പൂർത്തിയാവുള്ളൂ. അത് നമുക്ക് കവിതയുടെ പേര് എഴുതാം. കവിതയുടെ പേരെന്താ? കവിതയുടെ പേര് MANNINTE KINAVUKAL. കവിയെക്കുറിച്ച് P.MADHUSUDHANAN കുട്ടികളുടെ ഭാവന ഉണർത്തുന്ന ധാരാളം കവിതകൾ രചിച്ച് രചിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ: സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ്? മണ്ണിന്റെ മക്കളായി പിറക്കുന്ന പൂക്കളുടെ സവിശേഷതകൾ, പൂക്കളും മണ്ണും തമ്മിലുള്ള ബന്ധം, പൂക്കളുടെ പൊതുവായ പ്രത്യേകതകൾ. ഇനിയും ഉണ്ടല്ലേ, ഇനിയും ഒരുപാട് നമുക്കിവിടെ എഴുതി ചേർക്കാൻ പറ്റും. പിന്നെ എന്താ, പൂക്കളും മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ആ പാഠം വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോ ഇതൊക്കെയാണ് പ്രധാന ആശയങ്ങൾ. സവിശേഷ പദങ്ങളും പ്രയോഗങ്ങളും: രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, നീലവാനം മിഴികളിലുള്ളവർ. സമാന ആശയമുള്ള മറ്റു കവിതകളിലെ വരികൾ: പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. ഇതും പൂക്കളെ കുറിച്ച് പറയുന്നൊരു കവിതയാണ് അല്ലെ. അപ്പൊ ഇത് നമ്മൾ ആദ്യം മനോപാഠം പൂർത്തിയാക്കിയതിനു ശേഷം ASWATHANAKURIPP എഴുതുക.
നമ്മുടെ MANNINTE KINAVUKAL എന്ന കവിതയിലെ ആസ്വാദനക്കുറിപ്പാണിത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കവി P.MADHUSUDHANANന്റെ MANNINTE KINAVUKAL എന്ന കവിതയിൽ മണ്ണിന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചുമാണ് പറയുന്നത്. കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ പല തരത്തിലുള്ള പൂക്കളുടെ പ്രത്യേകതകളെ കുറിച്ച് പറയുന്നു. അവസാന ഭാഗത്ത് എല്ലാ പൂക്കളിലും കാണുന്ന പൊതുവായ സവിശേഷതകളെ കുറിച്ചും പറയുന്നു. മുക്കുറ്റിപ്പൂവിനെ വർണ്ണിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. സ്വർണ്ണ നിറമുള്ള വെയിലിൽ നിന്നും ജനിച്ചവരാണ്, അവിടെ ജാന്നില്ല കേട്ടോ, ഈ ദീർഘമില്ല, ജനിച്ചവരാണ് മുക്കുറ്റിപ്പൂക്കൾ എന്ന് കവി പറയുന്നു. ഇതിലൂടെ മുക്കുറ്റിപ്പൂവിന്റെ ഭംഗിയെയാണ് സൂചിപ്പിക്കുന്നത്. വെയിലിന്റെ നിറവും മുക്കുറ്റിയുടെ നിറവും ഒരുപോലെയാണെന്ന് കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു. തുമ്പപ്പൂക്കളെ നിലാവുമായാണ് കവി താരതമ്യം ചെയ്യുന്നത്. തുമ്പപ്പൂക്കൾ നിലാവ് പോലെ വെണ്മയുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. സന്ധ്യാനേരത്ത് ആകാശത്ത് വിടരുന്ന നിറവുമായാണ് ജമന്തി പൂക്കളെ കവി കൂട്ടിച്ചേർക്കുന്നത്. സന്ധ്യ എന്നതുകൊണ്ട് സമയത്തെയാണ് വ്യക്തമാക്കുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്ത് ഓമനിച്ചത് കൊണ്ടാണ് ജമന്തി പൂക്കൾക്ക് ആ നിറം ലഭിച്ചത് എന്ന് കവിതയിലൂടെ പറയുന്നു. കുരുക്കുത്തി മുല്ലകൾ വിടരുന്നത് രാത്രിയിലാണ്. അതിനാലാണ് രാത്രിയിൽ മണ്ണിൽ ജനിക്കുന്നവരാണ് കുരുക്കുത്തി മുല്ലകൾ എന്ന് കവി പറയുന്നത്. കവിതയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കൃഷ്ണകിരീടം പൂക്കളെ കുറിച്ചും വാടാമല്ലി പൂക്കളെ കുറിച്ചും മനസ്സിലാക്കാം. രാ രാജമുദ്ര അണിഞ്ഞവരാണ് ചുവന്ന പൂക്കൾ എന്ന് കവിതയിൽ പറയുന്നു. രാജമുദ്ര അണിഞ്ഞ ചുവന്ന പൂക്കൾ എന്നത് എന്നതുകൊണ്ട് കവി വർണ്ണിക്കുന്നത് കൃഷ്ണകിരീടം പൂക്കളെയാണ്. ഈ പൂക്കളെ കാണാൻ കിരീടം ആകൃതിയിലാണ് ഉണ്ടാവുക. ഭൂമിയിൽ അണിഞ്ഞ കുങ്കുമ പൊട്ടുപോലെ ഭംഗിയുള്ളവരാണ് വാടാമല്ലി പൂക്കൾ എന്ന് കവിതയിൽ പറയുന്നു. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ പൂക്കളുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. പൂക്കളെ ഭൂമിയുടെ മക്കളായാണ് കവി വർണ്ണിക്കുന്നത്. ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിനു ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നത് വരെ അവരുടെ കണ്ണുകൾ അടയുന്നത് വരെ അവരുടെ കാഴ്ച അത് തന്നെയാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. വെള്ളത്തുള്ളികൾ തട്ടുമ്പോഴുള്ള പൂക്കളുടെ ആഹ്ലാദത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര വലിയ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ഏതിരുട്ടിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തിൽ പോരാടുന്നവരാണ് ഓരോ പൂക്കളും എന്ന് കവി വ്യക്തമാക്കുന്നു. പൂക്കളെ മണ്ണിന്റെ സ്വപ്നങ്ങളായും സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളായും കവി കാണുന്നു. ഇത്രയുമാണ് നമ്മുടെ ASWATHANAKURIPP. നെക്സ്റ്റ്, ചുമർ പത്രിക തയ്യാറാക്കാം. കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്കറിയാവുന്ന മറ്റു വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളും എല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രിക തയ്യാറാക്കാം. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. ക്ലാസ്സിൽ പ്രസന്റ് ചെയ്യേണ്ട ഒരു ചുമർ പത്രികയാണ് ഇവിടെ തയ്യാറാക്കേണ്ടത്. ചെയ്തു നോക്കുക. അടുത്ത ചോദ്യം, മലർമാല കോർക്കാം. പൂക്കളെ കുറിച്ചുള്ള കവിതകൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ പകർത്തു. ക്ലാസ്സിൽ ആ കവിതകൾ സംഘമായി ചൊല്ലണം. വായനാവാരവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ കവിതകൾ അവതരിപ്പിക്കുമല്ലോ. അപ്പൊ പൂക്കളെ കുറിച്ചാണ് നമ്മുടെ MANNINTE KINAVUKAL എന്ന കവിതയിൽ പറയുന്നത് അല്ലെ. ഇതുപോലെ പൂക്കളെ കുറിച്ച് പറഞ്ഞ് വേറെയും ഒരുപാട് കവിതകളുണ്ട്. അത്തരം കവിതകൾ കണ്ടെത്തി കണ്ടെത്തിയിട്ട് വായിച്ചു നോക്കാനാണ് പറയുന്നത്. അത് ആ വായിച്ച കവിതകൾ ക്ലാസ്സിൽ പ്രസന്റ് ചെയ്യാനും കൂടിയാണ് പറയുന്നത്. ഇത് നമുക്ക് ക്ലാസ്സിൽ ചെയ്ത് നോക്കേണ്ട ആക്ടിവിറ്റീസ് ആണ് ഇതെല്ലാം. അടുത്തത് അടുത്തൊരു കവിതയാണ്. എന്താ കവിതയുടെ പേര്? ഒരു തൈ നടാം. ആരാ എഴുതിയിരിക്കുന്നത്? വളരെ പ്രശസ്തയായ കവയിത്രി സുഗതകുമാരിയാണ്. ഇവിടെ ചിത്രം എന്താ തന്നിരിക്കുന്നത്? ഒരു മരമാണ് അല്ലെ? മരത്തിൽ കുറെ കുറെ പക്ഷികളൊക്കെ ഉണ്ട്. കൂട് കെട്ടിയിട്ട് കണ്ടോ, കൂടൊക്കെ ഉണ്ട്, പക്ഷിക്കൂടുണ്ട്, കുറെ പക്ഷികളുണ്ട്. ഇവിടെ കണ്ടോ ഒരു തൈ നടുന്നതാണ് ഇവിടെ ചിത്രം. ആ തൈ ആണിത് വളർന്ന് വലുതായ ഒരു മരമായി മാറിയിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ കവിതാ ഭാഗം വായിക്കാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിരന്നു നടുന്നു. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? അതായത് നമുക്ക് എന്തിനെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്? അതാണ് നമ്മൾ അതാണ് നമ്മുടെ ചോദ്യം. കവയിത്രി സുഗതകുമാരി എഴുതിയ മനോഹരമായ കവിതയാണ് ഒരു തൈ നടാം. തൈ നടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. തൈ എന്ന് വെച്ചാൽ എന്താ? ചെടി അല്ലേ? കവി അപ്പൊ നിങ്ങൾ ചെടി നട്ടിട്ടുണ്ടോ? എത്ര ചെടി നട്ടിട്ടുണ്ട്? ഒരു ഒരു ചെടിയെങ്കിലും നമ്മൾ നടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനാണ് നമുക്ക് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ എൻവിറോൺമെന്റൽ ഡേക്ക് നമുക്ക് എന്ത് തരുന്നത്? പ്ലാന്റ് ഒക്കെ നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ ചെടിയൊക്കെ കിട്ടില്ലേ, ആ ചെടി തരുന്നത് അല്ലേ? അപ്പൊ അത് തൈ നടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കവിതയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തൈ ഈ കവിതയിൽ പറയുന്നത് അമ്മയ്ക്ക് വേണ്ടി നമുക്കൊരു തൈ നടാം എന്ന വരികളിലൂടെ നാം തൈകൾ നടുന്നത് എല്ലാ ജീവജാലങ്ങളുടെയും അമ്മയായ ഭൂമിക്ക് വേണ്ടിയാണെന്ന് കവയിത്രി ഓർമ്മിപ്പിക്കുന്നു. വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടിയും നമുക്ക് തൈകൾ നടാം എന്നും കവിതയിൽ പറയുന്നു. നൂറ് കിളികൾക്ക് വേണ്ടി തൈ നടാം എന്ന വരികളിലൂടെ മരങ്ങൾ ഒരുപാട് പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണെന്ന് കവയിത്രി പറയുന്നു. ഫലങ്ങളും തണുപ്പും ശുദ്ധവായുവും വാസസ്ഥലവും തണലും തരുന്ന മരങ്ങൾ മരങ്ങൾ നാം നട്ടുവളർത്തണമെന്ന് കവയിത്രി ഈ കവിതയിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒന്നാമത്തെ പാഠ പാഠത്തിന്റെ MANNINTE KINAVUKAL എന്ന കവിതയിലെ ചോദ്യോത്തരങ്ങള്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ക്ലാസ്സുകളൊക്കെ കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ പ്ലേ ലിസ്റ്റിന്റെയും ലിങ്ക്, നമ്മുടെ ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും തുടങ്ങിയ എല്ലാ പ്ലേലിസ്റ്റിന്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക നിങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.